എന്റെ മോനെ ഇതറക്കണ ഞാൻ പറഞ്ഞ സാധനം. അവിടെ ഒന്നൊന്നല്ലടാ, ഒരു പത്ത് പഞ്ചെണ്ണം അതിൻ്റെ ഉള്ളിൽ.
ഉണ്ടാ അതില് മീൻട്രാ ഉണ്ട്, ഒന്ന് ചാടി.
ഇതിന് മീൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ പൊത്തി പിടിക്കട്ടാ.
പക്ഷെ
ഒരു പത്ത് പഞ്ചെണ്ണം എങ്ങനെ മീൻ
വല്ല റെഡിയല്ലേ?
എന്തേ
വല്ല റെഡിയല്ലേ?
ആ വലിയ റെഡി, ഇവിടെ ആളും റെഡിയാ.
ആള് റെഡി, വല റെഡി.
ചെറുപ്പം ചാരിക്കടാ, ജസ്റ്റ് ഇങ്ങോട്ട് കയറ്റിക്കേ.
പൊക്ക്
വെറുതെ ജസ്റ്റ്
പൂവേ
പിന്നെ ഉള്ളു പോവാ.
വെളുപ്പല്ലേ മീന്? മീനാണ് അണ്ണ തക്കണേ.
ഇതൊന്ന് ഒന്നാ കിടക്കണേ.
ഇത് ചാടും, ഇത് ചാടും, ഇത് ചാടും, ഇത് ചാടും, ചാടും.
ആ ചാട് ചാട് ചാടാൻ നിക്കണേ, ചാടാൻ നിക്കണേ,
ഇല്ല ഇല്ല ചാടൂല. ചാടാ. ഇത് ഒരു മിനിറ്റ്.
ആ ചാടാൻ നിക്കണേ. അപ്പൊ ചാട്, ആ പുറത്തേക്ക് കയറണേ.
ഇതാക്കണണ്ടാ കണ്ടാ
ഉണ്ണി ചാടുടാ.
ചാടില്ലേ?
അവൻ ആടനെ കേറി പോവും.
ഇല്ല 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 ഇല്ല, എന്റെ സാധനം എന്റെ അടുത്തുണ്ട്.
ഏ
കിട്ടി. എന്റെ കയ്യും എന്റെ കയ്യും കൂടെയാണ്, ഇനി പോകൂല.
നീ എവിടേക്ക് പോണു?
പോത്തിന്റെ ആ കഴുത്താർത്ത മാതിരിയാണ് ആ സൗണ്ട്.
ഏത് എവിടേക്കും കേറണം.
പൊളിക്കടാ.
എടാ ഇവിടെടാ, അത്ര അത്രക്കാണ്.
അല്ല മേലക്ക അല്ല നമുക്ക് ഇതൊക്കെ
അവൻ വരും.
അവന്റെ കൈക്ക
ഇതെന്താ
ഏ
കിട്ടിക്കണ.
എന്റെ കൈക്കലാണ്.
ഇതാ കയ്യാ
ആ
ആന അതിന്റെ വാല ഞാൻ തൊട്ടത്.
എവിടെ കൊടുത്തേ വാൽമേ?
ഇനിയും പോവാ. ഏ
എന്നാ കുറച്ച്
ഇനി പോലോ.
ആ വേണേ ഒന്നുകൂടി പൊളിക്കട്ടാ.
കൂട്ടുകാരെ, ഒരു ചാലിൽ മീൻ പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടിയ മീനുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു.
വലുത് അതില്
അങ്ങനെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചാലിൻ്റെ സൈഡിലുള്ള പുല്ലൊക്കെ മാക്സിമം മാറ്റിയിട്ട് നന്നായിട്ട് ചെക്ക് ചെയ്തപ്പോഴാണ് അതിൻ്റെ ചില ഭാഗങ്ങളിലായിട്ട് ഉള്ളിലേക്ക് ചില ചില പൊത്തുകൾ കണ്ടത്.
അവിടെ മീണ്ടാ.
ചെറിയ ചെറിയ പൊത്തുകളാണ്. ആ പൊത്തിനുള്ളിലേക്ക് കൈയിട്ട് നോക്കിയപ്പോൾ അതിനുള്ളിൽ ഒരു കൂട്ടം മീനുകൾ. ആ മീനുകളെ ഇന്ന് ആ പൊത്ത് പൊളിച്ച് പിടിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
വലുത് അതില് ഇതില്
അതിന്റെ വാലമേലെ തടഞ്ഞേ
അവിടെ മീണ്ടാ.
ആ
പിടിച്ചട്ടെ.
ഇതാ പോയിക്കുന്നു. അസർ ബാബു, ഈ ചണ്ടി ഇങ്ങനെ വെച്ചാ, ഈ ചണ്ടി ചണ്ടി വെച്ചാ, ഈ ചണ്ടി ഇങ്ങനെ പുറത്ത് വരിക്കേ.
ഏ അങ്ങോട്ടോ ഇങ്ങോട്ടോ.
തിരിച്ചിറങ്ങിയിട്ടില്ല. അപ്പൊ അഞ്ഞ പറഞ്ഞിട്ടേ വരാ വരാ.
വല
വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങളാരും ഒരിക്കലും ഇത് അനുകരിക്കരുത്. കാരണം ഇതുപോലെയുള്ള പൊത്തുകൾ വെള്ളത്തിനുള്ളിലായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഒരു പൊത്തിൻ്റെ ഉള്ളിലേക്ക് കൈയിടുന്നത്. ചില സമയത്ത് ഈ പൊത്തുകൾ വെള്ളത്തിൽ നിന്ന് പോയിട്ട് നേരെ മുകളിലേക്ക് കയറും. മുകളിലേക്ക് കയറുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൈയിടരുത്. കാരണം അതിനുള്ളിൽ പാമ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ഒരു പൊത്ത് വെള്ളത്തിലാണ്. ഈ ഒരു പൊത്തിനുള്ളിൽ മൊത്തം വെള്ളം നിറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിതിനുള്ളിൽ കൈയിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു കൂട്ടുകാരും പോയിട്ട് ഇതുപോലുള്ള പൊത്തുകളിൽ പോയി കൈയിടരുത്. വലിയ അപകടമാണത്. നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത അപകടം ചിലപ്പോൾ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അത് ആദ്യം പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തുടങ്ങുന്നത്.
അവന്റെ അമ്മ നല്ല മീനാട്ടോ.
അല്ല മീനെ
അല്ല സീസ ഏണ്ട്
ഓ നല്ല സൈസ്. ആ പോണ്, ആ വലയുടെ അവിടെ എത്തി എത്തിയില്ലോ.
ഞാൻ കൈയിടണ
വലയുടെ അവിടെ എത്തി. അത്യാവശ്യം നല്ല സൈസ്, നല്ല മട.
അരവത്തിരുക അരവത്തിരുക കൈക്കോട്ടെ അരവത്തിരുന്നു.
കൈക്കോട്ട് കൈക്കോട്ട് എടുത്ത് ചങ്ങായി ഇവിടെ അരക്കിലോ ഉണ്ടാവും, അരക്കിലോ ഉണ്ടാവും.
ഒരു
അങ്ങോട്ട് പൊയ്ക്കുന്ന സാധനം ആ ഒന്ന് മാത്രമല്ല എടുത്തുണ്ടാവുക, വേറെ വേറെ ഉണ്ടാവും, മീൻ ഉണ്ടാവും,
ഞാൻ വല ഒന്നുകൊണ്ട് മാറ്റി. കൈയെടുത്ത ഇന്ന് കൈയെടുക്ക്. അത് വേറെ സാധനം അവിടെ.
മീനുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വരും.
മീൻ ഉണ്ടാവും.
വെള്ളം ഓളടിച്ച് ഇങ്ങോട്ട് തന്നെ വരും.
ഇത് അങ്ങോട്ട് പോവാണ്. ആ മീൻ മാത്രം ആവൂലുണ്ടാവുക, വേറെ മീൻ ഉണ്ടാവില്ല.
ഓ ഇന്നലെ അങ്ങനെ അഞ്ചെട്ട് മീൻ പിടിച്ചാൻ അവിടെ
മറ്റേ പുറത്ത്
ആ വല ഇവിടെ വെക്കണ.
വല്ല പിടുത്തം
അല്ല, ഇതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് ചാടാതെ.
അല്ല, അങ്ങനെ
വേണ്ടടാ. കൈക്കോട്ട്
അറ്റം വരെ പോയി. അവിടുന്ന് മൂപ്പര് പോവാണ്.
നോക്കിയാ പിന്നെ നീ കേറി നയിക്കാറ വിചാരിക്കണ. ഇനി ആ തീക്കുണ്ടോന്നാ വെള്ളം ഏ കിട്ടിയാ പിന്നെയും പോവാ.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളിവിടെ നോക്കി നോക്കട്ടാ, ഉണ്ണിയുടെ കൈ പോയിട്ടുള്ള അടിയിലേക്കാണ്, അടിയിൽ നിന്ന് സൈഡിലേക്കാണ് ഈ ഒരു പൊത്ത് പോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഉണ്ണി ഇതിൽ കൈയിടണത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ എല്ലാവരും നിൽക്കുന്നത് പൊത്ത് അടിയിലേക്കാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് മാത്രമാണ്. ഇത് നേരെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ പാമ്പുകളുണ്ടാവും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ മുകളിൽ നിന്ന് നോക്കുന്നത് പോലെയല്ല മണ്ണിൻ്റെ അടിഭാഗമുള്ളത്. പൊത്തുകൾ പല സൈഡിലേക്ക് ജോയിൻ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും. ചിലപ്പോൾ അത് നേരെ മുകളിലേക്കും പോകും, അടിയിലേക്കും പല സൈഡിലേക്കായിരിക്കും മണ്ണിൻ്റെ അടിയിൽ നിന്ന് പൊത്തുകൾ പോയിട്ടുണ്ടാവുക. ഈ മീനുകൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ചില സമയത്തത് വെള്ളം പോകുന്ന മാക്സിമം എൻഡ് വരെ പോകും. അതിൻ്റെ ഒരു കാരണം നമ്മൾ ഒന്നാമത്തെ അതിൻ്റെ പിന്നാലെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പേടിച്ചിട്ടും കൂടി മീനുകൾ മാക്സിമം ഉള്ളിലേക്ക് പോകും. ആ ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ അതിൻ്റെ എൻഡിലൊക്കെ ചിലപ്പോൾ പാമ്പുകൾ ഉണ്ടാവുക. അവർ എന്താണ് വരിക എന്നൊന്നും അറിയണ്ടാവില്ല. അവർ വരുന്ന ഒരു സാധനത്തിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തിരിച്ച് കടിക്കും. ചിലപ്പോൾ നമ്മൾ പോയി പിടിക്കുന്നത് അതിനെ ആയിരിക്കും. വെള്ളമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല.
വല്ല റെഡിയല്ലേ?
എന്തേ?
വല്ല റെഡിയല്ലേ?
ആ
വലിയ റെഡി, ഇവിടെ ആളും റെഡിയാ.
ആള് റെഡി, വല റെഡി.
ചെറുപ്പം ചാരിക്കടാ, ജസ്റ്റ് ഇങ്ങോട്ട് കയറ്റിക്കേ.
പൊക്ക്
ആ ചെറുപ്പം ജസ്റ്റ് പോവേ.
പോയടാ,
കഴിക്കാൻ പോയിട്ടുണ്ടോ?
പിന്നെ ഉള്ളു പോവാ.
വെളുപ്പല്ലേ മീന്?
മീനെ മീനങ്കാട്ടി
വലിപ്പുണ്ട്.
മീനാണ്. കാരണം അതിന്റെ വാല ഞാൻ തൊട്ടത്.
എവിടെ കൊടുത്തോണ്ടീ വാൽമേ?
ഇനിയും പോവാ? ഏ
എന്നാ കുറച്ച്
ഇനി പോലോ.
ആ വേണേ ഒന്നുകൂടി പൊളിക്കട്ടാ. ലേശം മണ്ണെടുക്കാ.
നീ പിടിക്കണ കയ്യ ഫുള്ള് പോയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്.
കുറച്ചു പൊളിച്ച വേറെ ഉണ്ടാവുമല്ലേ?
കൈ ഇങ്ങോട്ട് പോരും നോക്കോ. ഇവിടെ ചാടണ്ട കേട്ടോ.
എടുത്തിട്ടേ പോരുള്ളൂ.
ആ വല വേണേ ഇവിടെ തടസ്സട്ടോ.
ഇല്ല പോല.
ഇല്ല, അത്
ആ
വേണ്ടല്ലോ.
പോരില്ല. കുത്താണെങ്കിൽ പുള്ളിക്ക് കുത്തുള്ളൂ.
കെട്ടിയത് പിന്നെ ഞാൻ ഇങ്ങനെ കെട്ടെ, ഒന്നും പറയാൻ പറ്റൂല. എന്താ അറിയാ, ഇങ്ങനെ തട്ടിയിടാ.
ഇത് ഇവിടെ കുത്തുമ്പോ ഈ കൈ ഇവിടെ ഇത് കുത്തും ഇവിടെ.
എന്നിട്ട് പുറത്ത് വേണേ ലേശം പൊളിക്കാം നമുക്ക്, കുഴപ്പമില്ല.
അടിക്കാനേക്കണ അതന്നെ. ജവാൻ എം എച്ച് അടിക്കണ
ഉണ്ണിന്നോട് പൊളിക്കടാ.
കിട്ടിയാ
ഉണ്ണി എം സി പിടിക്കണ മാതിരിയാ പിടിക്കണ.
അങ്ങോട്ടൊന്നും വന്നല്ലോ. ഇപ്പൊ എന്താ എൻ്റെ കയ്യല്ലേ കിട്ടാ വരുന്നില്ല, നമ്മളും വരില്ല.
ഇല്ല,
വന്നാ തന്നെ
അല്ലേ ഒന്ന് പൊളിക്കടായി.
എടാ ഇവിടെടാ, അത്ര അത്രക്കാണ്.
അതിന് മേലക്കാ അതിനെ നമുക്ക് ഇതൊക്കെ
ഓൻ വരും.
ഓന്റെ കൈക്ക
ഇതെന്താ
ഏ
കിട്ടിക്കണ
എന്റെ കൈക്കലാണ്.
ഇതെന്താ ഇതാ കയ്യാ?
ആ
തലേ വാല.
വാലാണ്.
ആ ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. കിട്ടിയാ?
പോരെ പോരുന്നുണ്ട് പോരുന്നുണ്ട്.
ആ പോന്നാ
ഇനി ഓൻ ആടനെ കേറിപ്പോ.
ഇല്ല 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 ഇല്ല,
ഏ
എന്റെ എന്റെ കയ്യാ, എന്റെ കയ്യാ
എന്റെ സാധനം എന്റെ അടുത്തുണ്ട്.
കിട്ടി. എന്റെ കയ്യും എന്റെ കയ്യും കൂടെയാണ്. ഇനി പോകൂല.
നീ ഒടുക്ക് പോണു?
ഇല്ല, ആടനെ മൈര കയറ്.
പോത്തിന്റെ ആ കഴുത്താർത്ത മാതിരിയാണ് ആ സൗണ്ട്.
ഏത് എടുക്കും കേറ.
ഇതില്ല,
ഓ വേണ്ടരുതില്ല
ഇത് ഇനില്ലേ ഇനിയുണ്ടോ?
ഇനി ഉണ്ടാവും.
നായിണ്ടാവുക മീനിന്. ഇതുള്ളൂ.
ഇതല്ലല്ലോ,
എന്റെ കയ്യിൽ പറഞ്ഞിട്ടുണ്ട്.
ഇണ്ടാ?
അതല്ലല്ലോ, അങ്ങനല്ലടാ. കുറച്ചുകൂടി വലിപ്പമുണ്ട് പാല്. തീരെ വലിപ്പമുള്ള പാലാ.
ഏ ഒന്നാവില്ല.
അതിൻ്റെ ഇപ്പുറത്തേക്ക് അപ്പുറത്ത് കൊത്തി നോക്ക്.
ഒത്തങ്ങോട്ടുണ്ട്
ഏ മൊത്തം അങ്ങനെ ഉണ്ടാ? അങ്ങനെ ഉണ്ടാ? ഏ
ഒത്തങ്ങോട്ടുണ്ട്.
വെള്ളമില്ലേ?
വെള്ളമുണ്ട്.
അസർബജി മടാ നട്ടിയാ.
അത് ഇവിടെ എത്തും, ആ ബക്കറ്റിന്റെ അടുക്കെത്തും.
ഏ
കുഴപ്പമില്ല, ആട് പിടിച്ചു.
ഞാൻ കണ്ടതല്ല.
ആ വലാണ് വേണം.
എന്റെ കജ്ജിൽ ആദ്യം കിട്ടി കുറച്ച് വണ്ണുള്ള ആളാ.
ഇങ്ങോട്ട് ചാട് നോക്കണേ.
ആ ഇതല്ല,
വല ഉടക്കണ?
വേണ്ട, വല വെക്കണ്ട. ഈ സാധനം കരുതി വെച്ചോ.
ഞാൻ മഴ മറച്ചു ബലപ്പെടെ വെക്കാം.
വല ഉടക്കതാ നല്ലത്.
കാരണേ
അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുമോ? അങ്ങോട്ട് അങ്ങോട്ട് പോവാൻ കഴിയൂല.
അല്ല,
ആ
ഏ
അതല്ല, വലിയ കുറച്ച് വലിയ പാലം കിട്ടി ആദ്യം.
ആദ്യം
ആ കാരണം ആ മീനല്ല പിള്ളേരല്ലേ പൊളിക്കണമെങ്കിൽ പൊളിച്ചെടുക്കും.
ഇതാണ്ട് അത്രയും പോയി ഇപ്പൊ പൊത്ത്.
വലിയ വാപ്പാനെടുത്തു.
ഇനിയൊന്ന് കൈയിട്ട് നോക്കി.
കയ്യിടാനായില്ല, കയ്യിടാനായില്ല. നമ്മളത് കയ്യിടുമ്പോഴേ നമ്മൾ സിമ്പിളായിട്ട് കിട്ടണേ. പക്ഷേ മതം എന്നൊക്കെ ഇതെന്താ ജി കണ്ണ നിക്കണേ.
അതാ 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 ഇതൊന്ന് ഒന്നാ കിടക്കണത്.
അതിനാ
ഇത് ചാടും, ഇത് ചാടും, ഇത് ചാടും, ഇത് ചാടും, ചാടും,
ആ ചാട് ചാട് ചാടാൻ നിക്കണേ, ചാടാൻ നിക്കണേ,
ഇല്ല ഇല്ല ചാടൂല.
ചാടാ. ഇത് ഒരു മിനിറ്റ്.
ചാടാൻ നിക്കണേ. അപ്പൊ ചാട്, ആ പുറത്തേക്ക് കയറണേ.
ഇതൊക്കെ എന്നാ
ഉണ്ണി ചാടുടാ.
ചാടില്ലേ? ചാടില്ലേ? ചാടി ചാടി പോയി പോയി.
ടാ ചാടിടാ.
അത് ചെറുതാണ്.
അത് പോയി, അത് ഇവിടുന്നാ പോയി.
അത് കൺ
എന്റെ മോനെ ഇതറക്കണ ഞാൻ പറഞ്ഞ സാധനം.
എന്നിട്ട്
ഓടെ ഒന്നൊന്നല്ലടാ, ഒരു പത്ത് പഞ്ചെണ്ണം അതിൻ്റെ ഉള്ളിൽ.
ഉണ്ടാ അതില് മീൻടാ ഉണ്ട്.
ഇതിന് മീൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് പൊത്തി പിടിക്കട്ടോ.
ഒന്ന് ചാടി പക്ഷെ
ഒരു പത്ത് പഞ്ചെണ്ണം എങ്ങനെ മീന് മീൻ ഒരു മിനിറ്റ്.
ഷേ ഒന്ന്
ഇത് വേറെ ഞാൻ വല കൊടുത്ത് വെച്ചാ മീനൊക്കെ പോവും.
ഇതിലൊന്നുള്ളൂ.
ഒന്നല്ല, ഒന്നല്ല, ഞാൻ ശരിയാക്കി തരാം. അയാൾക്ക് ഒരു സെക്കൻഡ് അവസരം കൊണ്ടൊക്കെ ഒന്ന് അവസരം കൊണ്ടാ. ഒന്നല്ല, മൂന്നാലുണ്ട് ഇവിടെ. വേറെ മറുപത്തുണ്ടോ നോക്കണം.
എന്നാ
കിട്ടിയാ?
ആ ചണ്ടി ഒഴിവാക്കാം, ചണ്ടി ഒഴിവാ,
വലുതുണ്ട്, വലുതുണ്ട്, വലുതുണ്ട്.
ആയിക്കോട്ടെ, റോട്ടുമല
ചണ്ടി ഒഴിവാ. കൈക്കോട്ട് അവിടെ പോയിട്ട് തുടങ്ങി.
എടുത്തോട് മാത്രം നന്ന് അത് അയാളെടുത്തിട്ട് ഒരു മിനിറ്റ് ഇനി ഒരു ഒറ്റ മിനിറ്റാ, ഒറ്റ മിനിറ്റാ.
മീൻ ഇതാ, ഒന്നും പടി ഒന്നും പടി വിട്ടേ, ഒന്നും പടി എടുത്തരാം.
അല്ല ഒരു മിനിറ്റ്. ആ
ആ ഒന്നിട്ട് ചാടാൻ നിൽക്കുകയാണ്.
അത് നന്ന് നല്ല സാധനമാണ്, കുഴപ്പമില്ലാത്ത.
ഇത് വലിയ തീറ
എന്നാ
അടുത്ത്
നീ ഇഷ്ടം പോലെ ഉണ്ട് ഇതില്. നീ ആ പൊത്തിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, വേറെ എടുക്കും വേണ്ട.
ഇത് നമ്മളാ വല വെക്കിയപ്പോ കേറി.
ചാ പുറത്തു പോലെ അതെടുക്കണ്ടേ?
എനിക്ക് നമുക്ക് നമുക്ക് നല്ലപോലെ പിടിക്കാം. വല തന്നെ വെക്കട്ടെ. അതെ എടാ,
വല വല ആക്കി തരാം.
ആ ഒന്ന് ചാടാൻ നിൽക്കുകയാണ്. ഇത് കറക്റ്റ് ചാടിയത്.
തലയാടെ
ഇവിടെ ഇവിടെ നിന്ന് ലോക്ക് ചെയ്തോളൂ.
കിട്ടിയാ?
ഈ തല
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കിട്ടിയാ?
ഇങ്ങനെ കയറ്റുന്നുണ്ടല്ലോ.
എന്നാ
ആ അങ്ങോട്ടേക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കിട്ടി, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അടുത്ത്
മീൻ ഇങ്ങോട്ട് മട നോക്കണേ.
ഇനിയുണ്ട് മീണ്ട്. മട വേറെ ഉണ്ട്. അത് മാത്രല്ല മട മട അതൊക്കെ എടുക്കണ മട ചങ്ങായിയെ.
ഇതൊക്കെ
മട വേറെ ഉണ്ട്, മൂ രണ്ട് മട ഉണ്ട്. എത്ര ശരിയായി തരാം.
ആ വലുതിനെ കണ്ടാ
അതല്ലേ
ഇതിനെ കിട്ടിയിട്ടില്ല എനിക്ക്.
തുറന്നാ പോവോ?
ഇല്ല.
ആ മട ഇങ്ങോട്ടുണ്ടോക്ക്.
ആ അങ്ങനെ തന്നെ മട വരുന്നത്. ഇത്
നിങ്ങളെ
ആ ചെറിയൊരു
മൂട് പിടിക്കട്ടെ.
ലിങ്ക് ഉണ്ടാവും, ലിങ്ക്
കിണറ്റിനെ
ഏ
ഇതിക്ക് ലിങ്ക് ഉണ്ടാവും.
എത്ര എട്ട് ഒമ്പത് ഇതേമാതിരി മതി ആണ് മൂവാന്തി പോയി.
മട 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 മീൻ തുടങ്ങും.
ഇങ്ങോട്ടില്ലെന്ന് നീ ആ വലിയ മട ഒളിച്ചാ മതി.
ആ വലിക്കിടണ്ട, വലിക്കിടണ്ട.
ഇങ്ങോട്ടാണ് മട, ഇങ്ങോട്ട് മട. ഇവിടെ ഞാൻ മൂന്നാലെണ്ണം കണ്ടാണ് ഇതില്.
അതിന് മുമ്പ് രണ്ടെണ്ണം കിട്ടി,
കൈക്കോട്ടില്ല എൻ്റെ ഇതില്.
ആയിക്കോട്ടെ, അവിടെ മേലെ അവിടെ
രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം മൂന്നെണ്ണാടാ,
വണ്ടിന്റെ അവിടെ അത് എടുത്തില്ലല്ലോ.
ആ മൂന്നെണ്ണം കിട്ടി.
മൂന്നെണ്ണം കിട്ടിയാ?
ആ ആ
ഒന്ന് ചാടിയാ ഇതാ.
ഒന്ന് ചാടി, വേറെ രണ്ടെണ്ണം കിട്ടി.
ഒന്ന് ചാടി മൂന്നെണ്ണം കിട്ടി ഇതിന്ന്.
അങ്ങനെ മൂന്നെണ്ണം ആ മടയിലുണ്ടായിരുന്നു.
അപ്പൊ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് ഊത്ത് കൊടുത്താൽ മതി, ഇങ്ങോട്ട് പോരും, കക്കിരിട്ട് പോരും.
ഉം.
വെള്ളം ഇവിടുന്നാണ്ട് ഊക്കുക ഓളത്തിന്റെ ഇതില്.
അടുത്തത് കഴിഞ്ഞു, കഴിഞ്ഞു.
അതിലില്ല എന്ന് പറഞ്ഞാല്.
രണ്ട്.
നമുക്കപ്പോൾ ഈ ഒരു ചാലിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ മീനുകൾ നിങ്ങൾ കണ്ടില്ലേ? പക്ഷേ നിങ്ങൾ ഒരിക്കലും ഇത് അനുകരിക്കരുത്. കാരണം ഈ ഒരു പൊത്ത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് ആയതുകൊണ്ട് മാത്രമാണ് കൈയിട്ടത്. ഇത് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതിൽ കൈയിടരുത്. അത് വളരെ അപകടമാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് വെച്ചേക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. മീൻപിടുത്തം തുടങ്ങിയിട്ടുള്ളൂ മക്കളെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Bye from Karekkadan vloggers.